Welcome to Garam Masala, the magic spices of cooking. Sheri fish fry. ഇന്ന് നമുക്ക് ഷേരി ഫിഷ് ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. മെയിൻ ഡിഷായും സൈഡ് ഡിഷായും എല്ലാം നമുക്കിതിനെ സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ നാനൂറ്റി അൻപത് ഗ്രാം വരുന്ന ഒരു ഷേരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം സ്ലൈസ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിനുവേണ്ടി ഒരു ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് table spoon red chilli powder, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ഇവയുടെ പേസ്റ്റ്, ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇവ എടുക്കാം. നമുക്കിതിനെ ഫിഷിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല കളർ വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിച്ചാൽ മതി. ഈ മസാലയെ നമുക്ക് Fish പീസിലോട്ട് തേച്ച് പിടിപ്പിക്കാം. തലയുടെ ഉൾഭാഗവും പുറംഭാഗവുമെല്ലാം നന്നായി മസാല തേച്ച് പിടിപ്പിക്കണം. ഇനി നമുക്കിതിനെ മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതിനെ Fry ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ പാൻ Fry ആണ് ചെയ്യുന്നത്. ഇതിനുവേണ്ടി മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് ഓരോ Fish പീസസ് ആയി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ Fry ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഈ Fish പീസസിനെ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. പീസസ് എല്ലാം പെട്ടെന്ന് കുക്കായി വരും. എന്നാൽ എന്നാൽ ഫിഷിന്റെ തലഭാഗം കുക്കാകുന്നതിന് വേണ്ടി കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ നമ്മുടെ Fish Fry തയ്യാറായിട്ടുണ്ട്. നമ്മുടെ Fish പീസസ് എല്ലാം Fry ആയി വന്നിട്ടുണ്ട്. തലയും കുക്കായി വന്നിട്ടുണ്ട്. ഇതിന്റെ മുകളിലായി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ Fish ഫ്രൈക്ക് കറിവേപ്പിലയുടെ കൂടെ സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഷേരി ഫിഷ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും റൈസിന്റെ കൂടെയും എല്ലാം സെർവ് ചെയ്യാം. Thank you.